എല്ലാവർക്കും ക്രോസ് മീഡിയ അപ്പോളജറ്റിക്സിലേക്ക് സ്വാഗതം. നമ്മുടെ എം എം അക്ബർ മൗലവി ഇപ്പോൾ പഴയ പോലല്ല. പഴയ പോലല്ല എന്ന് പറഞ്ഞാൽ പണ്ട് കവലപ്രസംഗങ്ങളും അതുപോലെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത ആളുകളെ സ്റ്റേജിൽ വിളിച്ചു കയറ്റി സംവാദം നടത്തിയ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം കടന്നുപോയി. ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ പഴയ അത്തരം വീഡിയോകളുടെ ക്ലിപ്പുകൾ കട്ട് ചെയ്തെടുത്ത് പ്രചരിപ്പിക്കുകയാണ് മൂപ്പരുടെ പ്രധാനപ്പെട്ട വിനോദം. അങ്ങനെ അത്തരത്തിൽ ക്രൈസ്തവരുമായിട്ടുള്ള സംവാദത്തിൻ്റെ അല്ലെങ്കിൽ സംവാദ വെല്ലുവിളിയുടെയൊക്കെ വീഡിയോ ക്ലിപ്പുകൾ മൗലവി പ്രചരിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സംവാദത്തിന് പേടിയില്ല, ഞങ്ങൾ സംവാദത്തിനായിട്ട് ജനിച്ചവരാണ്, ക്രൈസ്തവർ അതിന് വളർന്നിട്ടില്ല, ഞങ്ങൾ മക്തി തങ്ങളുടെ ആളുകളാണെന്നൊക്കെ പറഞ്ഞുള്ള വീരവാദം. എൻ്റെ മൗലവി, ഈ വീരവാദം അല്ലെങ്കിൽ തള്ളൽ ഇത് ഒരുപാട് കാലം നിലനിൽക്കത്തില്ല. ജനങ്ങളുടെ വൈകാരികതയെ മുതലെടുത്തുകൊണ്ട് ആ ഞങ്ങളുടെ ശരീരത്തെക്കാൾ കൂടുതൽ നബിയെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന
നിങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ സ്വന്തത്തെക്കാൾ അധികം സ്നേഹിക്കുന്ന, ഞങ്ങളുടെ ശരീരത്തിന് മുഴുവനും എന്ത് സംഭവിച്ചാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള ഒരു വാക്ക് പോലും സഹിക്കാത്ത ഇസ്ലാമികമായ വിശ്വാസം.
ആ വൈകാരികമായ മുതലെടുപ്പുണ്ടല്ലോ, അതേറെക്കാലം നിലനിൽക്കില്ല. അക്ബർ മൗലവി പറയുന്നത് ഖുറാനും ഹദീസുകളും വെച്ചുള്ള സ്വഹീഹായ ഹദീസുകളും വെച്ചുള്ള സംവാദത്തിന് ഞങ്ങളെപ്പോഴും ഒരുക്കമാണെന്നുള്ളതാണ്.
നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ വരും, ഞങ്ങൾ സ്റ്റേജിലിരിക്കും, നിങ്ങൾക്ക് ചോദിക്കാം. ദിവസമല്ല പത്ത് ദിവസം വേണം പറഞ്ഞോളൂ, ഞങ്ങൾ സന്നദ്ധമാണ്. നിച്ച് ഓഫ് ട്രൂത്തിന്റെ പ്രവർത്തകർ. നമ്മൾ പറഞ്ഞു, നമ്മൾ ഖുർആനിൽ നിന്നും ഹദീസ് സ്വഹിയായ ഹദീസുകളിൽ നിന്നും മാത്രമേ ഉദ്ധരിക്കൂ.
മറ്റ് തബരി എടുക്കത്തില്ല, ഇബ്നു ഇഷാക്ക് എടുക്കത്തില്ല, ഹിഷാം എടുക്കത്തില്ല. അങ്ങനെ എടുക്കുന്നതാണ് ക്രൈസ്തവ സംഘടനകളുമായിട്ടുള്ള സംവാദത്തിന് തടസ്സമായി നിൽക്കുന്നതെന്നാണ് അക്ബർ മൗലവി പറയുന്നത്. സത്യത്തിൽ ഈ ഹദീസുകൾ നമ്മളെടുക്കുമ്പോൾ മുഹമ്മദ് പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള കാര്യങ്ങളുടെ അതിശയോക്തിപരമായിട്ടുള്ള വിവരണങ്ങളാണ് ഹദീസുകളിൽ കാണുന്നത്. ഖുറാനിൽ എവിടെയാണ് മുഹമ്മദിൻ്റെ ചരിത്രം? കുറച്ചൊക്കെ മുഹമ്മദ് ചരിത്ര പുരുഷനാണ് എന്ന് വരുത്തി തീർക്കാനെങ്കിലും ഇബ്നു ഇഷാക്ക് എഴുതിയ, അത് നിലവിലില്ല, ഇബ്നു ഹിഷാം എഡിറ്റ് ചെയ്ത മുഹമ്മദിൻ്റെ ബയോഗ്രാഫി വെച്ചാലേ പറ്റത്തുള്ളൂ. എന്നാൽ മൗലവിക്ക് അത് വേണ്ടെന്ന് പറയുന്നത്. വേണ്ടെങ്കിൽ വേണ്ട, ഖുറാനും സ്വഹീഹായിട്ടുള്ള ഹദീസുകളും വെച്ചുള്ള സംവാദത്തിന് ഞങ്ങൾ റെഡിയാണ്. ഇനി അത്തരമൊരു വിട്ടുവീഴ്ച ഞങ്ങൾ ചെയ്തില്ലെന്ന് വേണ്ട, ഞങ്ങളതിന് റെഡിയാണ്. മൗലവി റെഡിയാണോ എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നബി നിന്ന നടത്താനാണ് ക്രൈസ്തവർ സംവാദത്തിന് വിളിക്കുന്നത് എന്നാണ് അക്ബർ പറയുന്നത്. എൻ്റെ മൗലവി നബി മഹോന്നതനാണെന്നും നിങ്ങൾ പറയുന്നതാണ് ശരിയെന്നും ഞങ്ങൾ നടത്തുന്നത് നബി നിന്നയാണെന്നും നിങ്ങൾക്ക് തെളിയിക്കാനുള്ള വേദിയല്ലേ ഒരു ക്രൈസ്തവ ഇസ്ലാം സംവാദം നടന്നു കഴിഞ്ഞാൽ. ഞങ്ങൾ ഖുറാനും സ്വഹീഹായ ഹദീസുകളും നിങ്ങളുടെ ചരിത്രവും വെച്ച് സംസാരിച്ചാൽ അതെങ്ങനെയാണ് തെറിവിളിയാകുന്നത്? മൗലവിക്ക് പേടിയായതുകൊണ്ട് ഞങ്ങൾ അത് ഉപേക്ഷിച്ചു. ഏത് ഉപേക്ഷിച്ചു? ആ ചരിത്ര പുസ്തകങ്ങളുടെ റെഫറൻസ് ഉപേക്ഷിച്ചു. ഇഷാക്കിനെ തൊടില്ല, ഇഷാം എടുക്കത്തില്ല, തബരി എടുക്കത്തില്ല. സ്വഹീഹായ ഹദീസുകളും അതായത് ഖുറാനും മാത്രം വെച്ച് നമുക്ക് നബിയുടെ ധാർമ്മികത സംസാരിച്ചാലോ? ഇനി ഒരു കാര്യം കൂടി പറയാം. നബിയുടെ ധാർമ്മികത മാത്രം സംസാരിക്കുന്നതാണ് പേടിയെങ്കിൽ ധന്യനായ പൗലോസ് ലീഹയുടെ ധാർമ്മികത കൂടി ചർച്ച ചെയ്യാം. കാരണം നിങ്ങൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പൗലോസ് ശ്ലീഹ വഞ്ചകനാണ് അല്ലെങ്കിൽ തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. ഇന്ന് കാണുന്ന ക്രിസ്ത്യാനിറ്റി ഈ രൂപത്തിൽ ഉണ്ടാക്കിയതാരാണ്? പൗലോസ് ലീഹയാണെന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ആ അർത്ഥത്തിൽ ക്രൈസ്തവ വിശ്വാസം സംബന്ധിച്ച് അത് നിന്ദയാണ്, ക്രൈസ്തവ വിശ്വാസ നിന്ദയാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അപ്പോസ്തോലനെയാണ് നിങ്ങൾ നിന്ദിക്കുന്നത് എന്ന് മാത്രമല്ല, ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ കേവലം മനുഷ്യനായിട്ട് പരിചയപ്പെടുത്തിക്കൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം എന്ന് സ്റ്റേജ് കെട്ടിപ്പറഞ്ഞ ആ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുന്ന നിങ്ങൾ യേശു ക്രിസ്തുവിനെ നിന്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ നിങ്ങൾ ക്രിസ്തു നിന്ദകനാണ്, ക്രൈസ്തവ നിന്ദകനാണ്. എന്നാൽ ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരം ഒരു സംവാദം നടക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ശരി പറയാനുള്ള അവസരമല്ലേ? യേശു ക്രിസ്തു ആരാണെന്ന് പറയാനുള്ള അവസരമാണ്. ധന്യനായ പൗലോസ് ശ്ലീഹ മുഹമ്മദിനേക്കാൾ ശ്രേഷ്ഠനാണെന്ന് പറയാനുള്ള അവസരമാണ്. ഞങ്ങൾ അങ്ങനെയാണ് അതിനെ കാണുന്നത്. നിങ്ങൾ ഞങ്ങളുടെ ശരീരത്തെക്കാൾ സ്നേഹിക്കുന്ന നബിയുണ്ട്, ആ നബിയെക്കുറിച്ച് അവർ തെറി പറയാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് അവരുടെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വൈകാരികതയെ മുതലെടുക്കാതെ അത് തെറ്റാണ്, ഞങ്ങൾ പറയുന്നത് തെറ്റാണ്, ഞങ്ങൾ നടത്തുന്നത് നബി നിന്ദയാണ്, ഞങ്ങൾ തെറി പറയുന്നവരാണ് എന്ന് തെളിയിക്കാനുള്ളൊരു അവസരമല്ലേ? അതിനായിട്ടാണ് ഞങ്ങൾ ക്ഷണിക്കുന്നത്. ഈ വീരവാദവും തള്ളലും നിർത്തി അത്തരമൊരു സംവാദത്തിന് മൗലവി തയ്യാറാകണം. പിന്നെ പറയുന്ന മറ്റൊരു കാര്യം, മക്തി തങ്ങളുടെ ആളുകളാണ് ഞങ്ങൾ, ക്രൈസ്തവർ സംവാദത്തിന് വളർന്നിട്ടില്ലെന്നാണ്.
നിങ്ങളെ ക്രൈസ്തവ മിഷനറിമാരെ കേരളത്തിന്റെ മണ്ണിൽ വെച്ച് മൂക്കുകൊണ്ട് ചാവരപ്പിച്ച സയ്യിദ് സനാവുല്ലാ മക്തി തങ്ങളുടെ പാരമ്പര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. സംവാദത്തിന് ഞങ്ങൾ റെഡിയാ, എപ്പോഴാണെങ്കിലും റെഡി. സുനിഷ്ഠമായ ഒരു വിമർശനം ഉന്നയിക്കാൻ ഒരു വിമർശനം ഉന്നയിക്കാൻ വളർന്ന ഒരു മിഷനറിയും ഇന്ന് ലോകത്തിലില്ല.
സംവാദത്തിന് ക്രൈസ്തവർ വളർന്നോ ഇല്ലയോ എന്നുള്ളത് സംവാദത്തിന് വരുമ്പോഴല്ലേ മൗലവി മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്നേരം അറിയാം സംവാദത്തിന് വളർന്നോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അക്ബറിൻ്റെ ഒരു പ്രശ്നം, കുറേ നാളിങ്ങനെ സ്റ്റേജിൽ പരസ്യ പ്രസംഗം നടത്തി ആളുകളെ സംവാദത്തിനായിട്ട് വെല്ലുവിളിച്ചൊക്കെ നടന്ന് കുറച്ച് ആളുകളെ കിട്ടി അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചൊക്കെ മുന്നോട്ട് പോയ അക്ബർ ഹദീസിൽ നിന്നൊക്കെയുള്ള അക്ബറിനെ അറിയാൻ പാടില്ലാത്ത, എന്ന് പറഞ്ഞാൽ അക്ബറിനെ പിടികിട്ടിയിട്ടില്ലാത്ത ഹദീസുകൾ മുമ്പോട്ട് വരാൻ തുടങ്ങിയപ്പോൾ അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നബിക്കെതിരായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഖുറാനെതിരായിട്ടും അള്ളാഹുവിനെതിരായിട്ടൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അക്ബർ മൗലവി പതിയെ പിന്നോട്ട് പോയി. അതിനുശേഷം ആ സ്പേസ് പലരും എടുക്കുന്നത് കണ്ട മൗലവി വീണ്ടും തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്. നിരീശ്വരവാദികൾക്കെതിരെ പറഞ്ഞ്, ഹൈന്ദവർക്കെതിരെ പറഞ്ഞ്, ആ പിന്നെ അതിൻ്റെ വഴിയെ ക്രൈസ്തവർക്കെതിരെ യേശുക്രിസ്തുവിനെയും അതുപോലെ തന്നെ ക്രൈസ്തവ വിശ്വാസങ്ങളെയും പണ്ട് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഒന്നുകൂടി പ്രചരിപ്പിച്ച്, അക്ബർ തന്നെ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പ്രചരിപ്പിച്ച് ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ വീണ്ടും തിരിയാനുള്ളൊരു ശ്രമമാണ് അക്ബർ മൗലവി നടത്തുന്നത്. അപ്പോൾ അങ്ങനെ വെറുതെ തിരിയുകയല്ലേ ചെയ്യണ്ടേ? നിങ്ങളുടെ അണികൾക്കിടയിൽ കരഘോഷം സൃഷ്ടിക്കുന്ന, കരഘോഷം ഉണ്ടാക്കുന്ന ഒരു പരിപാടി നടത്തുകയല്ല വേണ്ടേ? സംവാദത്തിനായിട്ട് തയ്യാറാകണം. ക്രൈസ്തവ മിഷണറിമാരുമായിട്ട് നിങ്ങൾ പറഞ്ഞത് സംവാദത്തിന് ഞങ്ങൾ വളർന്നിട്ടില്ലെന്നല്ലേ? അപ്പോൾ വളരാത്ത ഞങ്ങളുമായൊരു സംവാദത്തിന് നിങ്ങൾ തയ്യാറാകണം. അതിനായിട്ടാണ് ഞങ്ങൾ വെല്ലുവിളിക്കുന്നത്. നിങ്ങളുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ക്രൈസ്തവർ സംവാദത്തിനായിട്ട് വളർന്നിട്ടില്ലെന്നുള്ള വെല്ലുവിളി, അതുപോലെ തന്നെ ക്രൈസ്തവർ സംവാദത്തിനായി സംവാദത്തിൽ നിന്ന് പിന്മാറുകയാണെന്നുള്ള ആരോപണം, ഇതിനൊക്കെ മറുപടി കൊടുക്കുക എന്നുള്ള ഞങ്ങളുടെ ആവശ്യമാണ്. അപ്പോൾ അക്ബറിൻ്റെ സംവാദ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ക്രൈസ്തവർ വളർന്നോ ഇല്ലയോ എന്നുള്ളത് തിരിച്ചറിയാൻ പാകത്തിൽ ഒരു സംവാദത്തിലേക്ക് നമുക്ക് പോകാം. ഈ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ അണികൾക്കിടയിൽ ഒരു ഇളക്കപ്പെരുപ്പം ഉണ്ടാക്കി നബിയെ ഞങ്ങളുടെ ശരീരത്തെക്കാൾ സ്നേഹിക്കുന്നയാളാണ്, ക്രൈസ്തവർ വിളിക്കുന്നത് അപമാനിക്കാനാണെന്നൊക്കെയുള്ള പരിപാടി അവസാനിപ്പിച്ച് നമുക്ക് വേദിയിലേക്ക്, ഗോദയിലേക്ക് വരാം മൗലവി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.